Wayanad എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ വയനാട് ദുരന്തം അല്ലെ, വയനാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വയനാട്ടുകാർ ശരിക്കും പറഞ്ഞാൽ അന്ന് അനുഭവിച്ച ദുരന്തത്തെക്കാൾ ഇപ്പോഴാണ് അവർ കൂടുതൽ ദുരന്തങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഒരുപാട് അടി അവർക്കുണ്ടായി. കാരണം അവരുടെ ലോണുകൾ, കാർഷിക ലോണ്, പക്ഷെ അവരുടെ ലോണുകൾ എഴുതി തള്ളുന്ന കാര്യത്തിലൊക്കെ അത് ഒരുപാട് അവരെ ഇപ്പോഴും തഴഞ്ഞ അവസ്ഥയാണ്.
എഴുതിത്തള്ളുന്ന കാര്യത്തിലൊക്കെ
കോൺഗ്രസ്സുകാരാണെ വീട് വെച്ചു കൊടുക്കാം വീട് വെച്ചെടുക്കാം എന്ന് പറഞ്ഞിട്ട് കുറെ പറ്റിച്ച് ഫണ്ട് എടുത്ത് ഫണ്ട് എവിടെ പോയി എന്നുള്ള കാര്യത്തിലും ഇപ്പോഴും വ്യക്തതയൊന്നുമില്ല. അങ്ങനെ മൊത്തത്തിൽ പറ്റിക്കപ്പെട്ട ആൾക്കാരാണ് വയനാട്ടുകാർ. അപ്പൊ നമുക്കിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇപ്പൊ ജനുവരി ആയി, 2-3 മാസം കൂടെ ഉള്ളൂ. അപ്പം നമ്മൾ വയനാടിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പക്ഷെ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ കാണേണ്ടതാണ് വയനാട്ടിലെ അവസ്ഥകളെ പറ്റിയിട്ടും. അപ്പം എന്തായിരിക്കും വയനാട്ടിൽ ഇപ്പം അവർ കൊണ്ട് നമ്മുടെ കോൺഗ്രസ്സുകാർ പോയിട്ട് അവിടെ 2 ദിവസത്തെ ക്യാമ്പൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട് ബത്തേരിയിൽ.
ബത്തേരിയിൽ.
അതായത് അത് കുറച്ച് അഹങ്കാരമായി പോയി എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു. കോൺഗ്രസിന് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ ഇനി അവിടെ വയനാട്ടിൽ? കോൺഗ്രസിന് എന്തെങ്കിലും പ്രതീക്ഷ വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണോ വയനാടെന്ന് എനിക്ക് തോന്നുന്നില്ല.
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 3 മണ്ഡലങ്ങളാണ് വയനാട്ടിലുള്ളത്, വയനാട് ജില്ലയിൽ. ഒന്ന് പിന്നെ കൽപ്പറ്റ, 2 സുൽത്താൻ ബത്തേരി, 3 മാനന്തവാടി. ഇങ്ങനെ 3 മണ്ഡലങ്ങളാണുള്ളത്. ഇതിൽ OR കേളുവാണ് മാനന്തവാടിയിൽ നിന്ന് LDF ആണ്. പിന്നെ ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ IC ബാലകൃഷ്ണനാണ് സുൽത്താൻ ബത്തേരിയിൽ അവിടെ നിന്ന് അവിടുത്തെ MLA. ഇപ്പുറത്തോട്ട് വന്നാൽ T സിദ്ദിഖാണ് കൽപ്പറ്റ MLA. ഇങ്ങനെ 3 MLA-മാരാണ്. ഇപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേയാംസ് കുമാറാണ് കഴിഞ്ഞ തവണ കൽപ്പറ്റയിൽ സിദ്ദിഖിനെതിരെ മത്സരിച്ചത്. IC ബാലകൃഷ്ണനെതിരെ രുക്മിണിയോ അങ്ങനെ എന്താ പറയുന്ന മറ്റൊരു LDFന്റെ സ്ഥാനാർത്ഥി, CPMന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഇങ്ങനെയാണ് അവിടെ ഒരു മത്സരത്തിന്റെ ഒരു അംഗം ഒരുങ്ങിയത്. കാര്യം ഈ രണ്ട് മണ്ഡലങ്ങളെ കുറിച്ച് നമുക്ക് നല്ല കാര്യം കൽപ്പറ്റയെ സംബന്ധിച്ചിടത്തോളം എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഇപ്പം കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന, അതായത് ടി സിദ്ദിഖിന്റെ നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന എൽസ്റ്റൺ എന്ന് പറയുന്ന എസ്റ്റേറ്റിലാണ് ശരിക്കും ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് പ്രോജക്ട് അവിടെയാണ് വരുന്നത്. അതായത് അവിടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു പദ്ധതിയാണിത്. അപ്പോൾ അത് ആ ടൗൺഷിപ്പ് പ്രോജക്ട് അവിടെയാണ് വരുന്നത്. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 237 വീടുകളുടെ കോൺക്രീറ്റിംഗ് പൂർത്തിയായിട്ടുണ്ട്. 237 വീട്. ഈ ഫെബ്രുവരിയോട് കൂടി അടുത്ത മാസത്തോടു കൂടി 300 വീട്, അതായത് മൊത്തം 451 വീടുകളാണ് സംസ്ഥാന സർക്കാർ അവിടെ വെച്ചു കൊടുക്കുന്നത്. 451 വീടുകളും പിന്നെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാട്ടർ ടാങ്കുകൾ, റോഡ് സൗകര്യങ്ങൾ, പാലങ്ങൾ, അങ്കനവാടി, ഹോസ്പിറ്റല്, PHC തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ വരും. അതായത് ഒരു ടൗണിൽ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അത്രയും കാര്യങ്ങൾ, ഏകദേശം 64 ഏക്കർ ഭൂമി എങ്ങാണ്ടാണ് അത്രയും ഭാഗത്ത് ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ ഒരു വലിയ ടൗൺഷിപ്പാണ് വരുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ അനുസരിച്ച് നമ്മൾ പരിശോധിച്ചാൽ ഇതൊരു ലോകോത്തര മാതൃകയിലുള്ള ഒരു ടൗൺഷിപ്പ് പ്രോജക്ട്, ഒരു പുനരധിവാസ പദ്ധതിയായിരിക്കും വരുന്നത്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഇത് ആദ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ആ പ്രോജക്റ്റാണ് ഇടതുപക്ഷ സർക്കാർ ഈ ഫെബ്രുവരി മാസത്തിൽ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി താക്കോൽദാനം നടത്താൻ പോകുന്നത്.
ഇത് ശരിക്കും ഈ ടി സിദ്ദിഖ് എന്ന് പറയുന്ന MLA കഴിഞ്ഞ ദിവസം അവിടെ സന്ദർശിച്ചു. അവിടെ സന്ദർശിച്ച് അവിടുത്തെ പഞ്ചായത്തിന്റെയും അതോടെ കൗൺസിലർമാരെയും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് അവിടെ പിന്നെ പല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ഒക്കെ ഉണ്ടായിരുന്നു, അംഗങ്ങളും ഒക്കെ ആയിട്ട് അവിടെ പോയിട്ട് ഇതെല്ലാം കാണുകയും അതിനെ സംബന്ധിച്ച് പൂർണ്ണമായ വിവരം, നിർമ്മാണത്തിൽ യാതൊരു അപാകതയില്ലെന്നും അവിടെ ഏകദേശം 1500-ലധികം വരുന്ന തൊഴിലാളികൾ രാപ്പകൽ, അതായത് ഡേ ആൻഡ് നൈറ്റിൽ ജോലി ചെയ്തു വരികയാണ് എന്നതടക്കമുള്ള വിശദമായ വിവരങ്ങൾ, അതായത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ട് വയനാട്ടിലെ ജനങ്ങൾക്ക്, അതായത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുരന്ത ബാധിതർക്കും കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ സർക്കാരിന്റെ ഒരു PR വർക്കാണ് ശരിക്കും ടി സിദ്ദിഖിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്നുള്ളത് വാസ്തവമാണ്.
ഉണ്ടായത്.
അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ടി സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു MLA, UDFന്റെ MLA അവിടെ നിന്നുകൊണ്ട് സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് പറയുകയാണ്, സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട്. എന്നാൽ കോൺഗ്രസിന്റെ കാര്യം പറയുന്ന സമയത്ത് ഇത്ര വ്യക്തത ടി സിദ്ദിഖിനില്ല. വ്യക്തത എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ടി സിദ്ദിഖ് ഇപ്പൊ പറഞ്ഞാൽ അതൊരു വ്യക്തതയുണ്ട്. വളരെ കൃത്യമായ കണക്കുകൾ അനുസരിച്ച് അവിടെ എന്ത് പരിപാടി നടക്കുന്നു എന്നുള്ളതിന് അവിടെ പോയി നിന്ന് സംസാരിക്കുകയാണ് ടി സിദ്ദിഖ് ചെയ്തത്. ഇത്ര വ്യക്തമായി കോൺഗ്രസ് അവിടെയുള്ള മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ വളരെ മണിമണിയായിട്ട് പറയുക, നമ്മൾ നാട്ടുഭാഷയിൽ പ്രയോഗമുണ്ട്, അതുപോലെ പറയാൻ ടി സിദ്ദിഖിനെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ടി സിദ്ദിഖ് ഇപ്പോഴും കിടന്നുരുളുകയാണ്. ഡിസംബർ 28-ന് വീട് വെച്ച് കൊടുക്കും, അതിന്റെ തറക്കല്ലിടിയിൽ നടത്തും എന്ന് പറയും. ഡിസംബർ 28 കഴിഞ്ഞ് ജനുവരിയിലേക്ക് എത്തി, 2026-ലേക്ക് എത്തി, 2026 അടുത്ത ദിവസം ആകുമ്പോൾ 10-ാം തീയതിയായി, ജനുവരി 10-ലേക്ക് എത്തി.
എത്തി.
അപ്പോൾ പോലും അവിടെ തറക്കല്ലിടിയിലൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ 7-ാം തീയതി പറഞ്ഞത് ഞങ്ങൾ ഒരാഴ്ചക്കകത്ത് നിന്നുകൊണ്ട് ഏകദേശം 14-ാം തീയതിയോട് കൂടി ഞങ്ങൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കും. അതിന്റെ 10 ദിവസത്തിന് ശേഷം, അതായത് 7ഉം 10ഉം 17, 17-ാം തീയതിയോട് കൂടി അവര് തറക്കല്ലിടിയിൽ നടത്തും എന്ന് കെ മുരളീധരനും VD സതീശനും ടി സിദ്ദിഖും അടക്കമുള്ള നേതാക്കന്മാർ വലിയ വായിൽ വിളിച്ചു പറഞ്ഞു.
നടത്തും.
അപ്പൊ ഇവർ ചെയ്തു കൊടുക്കേണ്ട കാര്യം ഇതാണെന്നേ, അവിടെ ചെയ്തു കൊടുക്കണം. അവിടെ ചെയ്ത് കാണിച്ചു കൊടുത്താൽ മാത്രമേ UDFന് ഇനി അവിടെ പ്രസക്തിയുള്ളൂ. ഇത് തിരിച്ചറിയാൻ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നിവാസികൾ തയ്യാറാവണം.
അവര് ചോദിക്കണം, ശരിക്കും ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കണം, എവിടെ എന്നൊരു ചോദ്യം ചോദിക്കണം.
അവർ ചോദിക്കണം, എവിടെ ഞങ്ങളുടെ വീട്? വോട്ട് അടുത്ത തവണ ഈ പറയുന്ന ടി സിദ്ദിഖ് അവിടെ ആ പട 5740 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് കൽപ്പറ്റയിൽ ഈ പിന്നെ ടി സിദ്ദിഖ് ജയിക്കുന്നത്. ഇനി അവിടെ ഒരു യുവാവ് വന്ന്, ജുനൈദ് എന്ന് പറയുന്ന ഒരു യുവാവിനെ അവിടെ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് CPM. അത് പാർട്ടിയുടെ CPM-ന്റെ പിന്നെ ചിഹ്നത്തിൽ തന്നെ ഒരാൾ അവിടെ മത്സരിക്കാൻ ഇറങ്ങിയാൽ ടി സിദ്ദിഖിന് അത്ര ഈസി വാക്ക് ഓവർ അവിടെ ഉണ്ടാകില്ല. കഴിഞ്ഞ തവണ വോട്ടിൽ വളരെയധികം കുറവ് ടി സിദ്ദിഖിന് അവിടെ ഉണ്ടായി. 5470 എന്ന് പറയുന്നത് പിന്നെ അത്ര വലിയ വോട്ട് ഭൂരിപക്ഷമൊന്നും അല്ല, 5000 വോട്ടുകൾക്കപ്പുറത്തേക്ക് മാത്രമേ എത്തുന്നുള്ളൂ. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ CPM-ന്റെ ഒരു നേതാവ് അവിടെ വന്ന് മത്സരിച്ചാൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരുണ്ട്, നേരത്തെ അവിടെ പിന്നെ കൽപ്പറ്റ നഗരസഭയായിട്ട് ബന്ധപ്പെട്ട അതിന്റെ ഒരുപാട് കാര്യങ്ങൾ ഒരു അട്ടിമറി വിജയമൊക്കെ നേടി വന്ന ഒരു കൈപ്പാണിയോ അങ്ങനെ എന്താ പറയുന്നത്, ജുനൈദ് കൈപ്പാണി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെയാണ് CPM അവിടെ പരിഗണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ അവിടെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു ആളിനെ നിർത്തിക്കഴിഞ്ഞാൽ ടി സിദ്ദിഖിന് അത് വലിയ വെല്ലുവിളിയായി മാറും. അവിടെ ആശയങ്ങൾ തമ്മിലാണ് സംസാരിക്കുക. അതായത് എന്ത് സർക്കാർ എന്ത് ചെയ്തു, CPM എന്ന് പറയുന്ന ഒരു പാർട്ടി വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, അല്ലെങ്കിൽ CPM ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവിടെ ഇട്ടിട്ട് നേരെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ടി സിദ്ദിഖ് അവിടെ പോയി കണ്ട് സംസാരിച്ചതിന്റെ ഫുൾ പിക്ചർ, ഫുൾ വീഡിയോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം കിട്ടി.
ചെയ്തു. കിട്ടി.
അതായത് ആ സർക്കാരിനോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു MLA ആണ്. നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതിനുള്ള ഉത്തരം പറയുന്ന പ്രതിപക്ഷത്തിലുള്ള MLA ആണ് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം.
സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ടൗൺഷിപ്പ് പ്രോജക്റ്റിനെ കുറിച്ചും പറയുന്നത്. അത് മാത്രം മതിയല്ലേ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം? അത് മാത്രം മതി ജനങ്ങൾക്ക് അവിടെ കൽപ്പറ്റയിൽ വോട്ട് മറിയാൻ.
ഉം.
അത്രയും ക്ലാരിറ്റിയോടുകൂടി ടി സിദ്ദിഖ് എന്ന് പറയുന്ന MLA പറഞ്ഞ് ഫലിപ്പിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഞങ്ങളുടെയും കൂടെ ആണ് ഈ ടൗൺഷിപ്പ് പ്രോജക്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു ടി സിദ്ദിഖ് പലപ്പോഴായിട്ട്. എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങളുടെ ടൗൺഷിപ്പ് പ്രോജക്റ്റ് ആണ്, ഞങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം അവിടെയുണ്ട്.
ഉം.
ടി സിദ്ദിഖ് ആത്മാർത്ഥമായിട്ട് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ മുഖ്യമന്ത്രിയുടെ CMDRF ഞങ്ങൾ എന്റെ ഒരു മാസത്തെ ശമ്പളം കൊടുത്തിട്ടുണ്ട് എന്ന് ടി സിദ്ദിഖിന് പറയാൻ പറ്റുമോ? ഇല്ല, ടി സിദ്ദിഖിന് പറയാൻ പറ്റില്ല.
ഇല്ല.
കോൺഗ്രസിലെ MLA-മാരിൽ രമേശ് ചെന്നിത്തലയും ഒന്നോ രണ്ടോ പേര് ഒഴികെ വേറെ ആരും കോൺഗ്രസ് MLA-മാര് കൊടുത്തിട്ടില്ല. പിന്നെ ലീഗ് MLA-മാരാ പൈസ ഇട്ടിട്ടുള്ളത്.
ഉള്ളത്.
വേറെ ഒരാൾ പോലും ഒരു മാസം ശമ്പളം കൊടുത്തിട്ടില്ല. ഈ വലിയ വായിൽ വാചകം അടിക്കുന്ന ടി സിദ്ദിഖ് കൊടുത്തിട്ടേയില്ല. പിന്നെ ഇതിനകത്ത് ടി സിദ്ദിഖിന്റെ എന്ന് പറയുന്ന ഒരു പങ്കും ഇതിനകത്ത് ഇല്ല.
ഇല്ല.
അത് വാസ്തവമാണ്. അപ്പൊ പിന്നെ വയനാട്ടിലെ ജനങ്ങൾ ഇനിയും ടി സിദ്ദിഖിനെ തന്നെ വിജയിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ ചരിത്രപരമായ തെറ്റെന്ന് ഞാൻ പറയും. ചരിത്രപരമായ മണ്ടത്തരം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കേന്ദ്ര സർക്കാർ നേരത്തെ വിദ്യാനെ സൂചിപ്പിച്ച കാര്യമാണ്. കേന്ദ്ര സർക്കാർ അവിടുത്തെ ടൗൺഷിപ്പ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് 570 കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൊടുത്തത് എങ്ങനെ 1200 കോടിക്ക് വേണം നമുക്ക് അവിടെ ആ ടൗൺഷിപ്പ് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ അവിടെ പൈസ ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് എങ്ങനെയാണെന്നറിയോ? വെറും 570 കോടി രൂപ എങ്ങാണ്ട് പിന്നെ നമ്മളുടെ ചോദിച്ചതിന്റെ നാലിലൊന്ന്, കാൽഭാഗം എന്നൊക്കെ പറയാം. അത് നമുക്ക് വായ്പയായിട്ടാണ് കേന്ദ്ര സർക്കാർ തരുന്നത്, വായ്പയായിട്ട്.
തന്നേക്കുന്നത്. ഉം.
അല്ലാതെ നമ്മൾ ആ പൈസ തിരിച്ചടയ്ക്കണം.
നമ്മള് തിരിച്ചു കൊടുക്കണം പലിശ സഹിതം. ഉം.
ആ പൈസ നമുക്കറിയാലോ, പ്രളയം വന്ന സമയത്ത് നമുക്ക് ഇവിടെ റേഷൻ വിതരണം ചെയ്തതിന്റെ അരിയുടെ പൈസ തൂക്കി മേടിച്ചവരാണ് അവര്.
ഉം.
ഇവിടെ എയർലിഫ്റ്റ് ചെയ്തതിന്റെ പേരിൽ ആ ഹെലികോപ്റ്ററിന് എണ്ണ അടിച്ച കാശ് വരെ നമ്മൾ കൊടുക്കേണ്ടി വന്നു.
കൊടുക്കേണ്ടി വന്നു.
അപ്പൊ ഇങ്ങനെയെല്ലാം നമ്മളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് വായ്പയായിട്ട് തരികയും അതോടൊപ്പം നമ്മളുടെ അവിടെയുള്ള പാവപ്പെട്ട ഈ 400-ലധികം കുടുംബങ്ങൾക്ക് അവിടെ മരണപ്പെട്ടു പോയ ആളുകളുടെ കുടുംബാംഗങ്ങളും കൂടി ഉണ്ടാക്കുക, അവിടെ അവർക്ക് വേണ്ടിയിട്ട് അവരെടുത്ത വായ്പ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട് ഒരിഞ്ച് മൂവ് ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടിക്രമത്തിന് 2 MP-മാരുണ്ടായിരുന്നേ.
ഉം. മുന്നൂറ്.
ഫലത്തിൽ നമ്മൾ ചിന്തിച്ചു, വയനാടുകാർ ആദ്യം ഒരാളെ ജയിപ്പിച്ചു, അത് രാഹുൽ ഗാന്ധി ആയിരുന്നു ആദ്യത്തെ MP.
ഉം. രാഹുൽ ഗാന്ധി.
അതിനുശേഷം പ്രിയങ്ക ഗാന്ധിയെ വീണ്ടും ജയിപ്പിക്കുന്നു. 2 UDF MP-മാരുള്ള ഒരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേപ്പർ, അത് ദേശീയ നേതാക്കളാണ് അവിടെ ജയിച്ചത്,
അവർക്ക് അറിയില്ലായിരിക്കും ചിലപ്പോ വയനാട് ഇങ്ങനെ ഒരു ദുരന്തം നടന്നത് അവർക്കറിയില്ല.
അവരറിഞ്ഞിട്ടുണ്ടെന്നുള്ള ഇപ്പം ഇത് പ്രിയങ്ക ഗാന്ധി കലണ്ടർ കൊണ്ട് കൊടുത്തു, കലണ്ടറെങ്കിലും നോക്കിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്.
കലണ്ടർ കൊടുത്തു. ഉം.
അല്ലാതെ ഇവരുടെ വായ്പ എഴുതി തള്ളുന്ന കാര്യത്തിൽ ഒരു ഈ പ്രശ്നം സഭയിൽ ഉന്നയിക്കാൻ പോലും ഇവരാരും തയ്യാറായിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അതിനകത്തൊരു മാറ്റം വരണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഞാൻ പ്രതിനിധീകരിക്കുന്ന എന്റെ മണ്ഡലത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങളാണ് ഇതെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് പ്രതിരോധിക്കാൻ എന്തുകൊണ്ടാണ് ഇവർ കഴിയാതെ പോയത്? പ്രിയങ്ക ഗാന്ധിക്കടക്കം ഇതിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, വായ്പ എഴുതിത്തരണം, അത് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പരസ്യമായി അവരെ ഇങ്ങനെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്ന, അവരെന്തോ ഔദാര്യത്തിന് വേണ്ടി പിച്ചച്ചട്ടിയായിട്ട് കാത്തു നിൽക്കുന്ന ജനങ്ങളാണ് വയനാട്ടിലുള്ളത് എന്ന് കരുതിക്കൊണ്ടിരിക്കുന്ന ഈ UDFന് വീണ്ടും വോട്ട് ചെയ്യുകയാണെങ്കിൽ അവർ ചെയ്യുന്ന ചരിത്രപരമായ മണ്ടത്തരമായിരിക്കും അത്. ചരിത്രപരമായ മണ്ടത്തരം, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു വാക്കുകൊണ്ട് മാത്രമേ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ അത്. അതേസമയം ഇപ്പുറത്ത് ബത്തേരിയിലേക്ക് പോയി നോക്കൂ. ഈ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന IC Balakrishnan എന്ന് പറയുന്ന ഒരാൾ മത്സരിച്ച് ജയിച്ച് നിൽക്കുന്ന ഒരു മണ്ഡലമാണ് സുൽത്താൻ ബത്തേരി. ആ ബത്തേരി മണ്ഡലത്തിൽ എന്താ ഉണ്ടായത് കഴിഞ്ഞ വർഷക്കാലങ്ങളിൽ? NM Vijayan എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ ട്രഷറർ, DCC treasurer ആയിരിക്കുന്ന ഒരാളും മകനും കൂടി ആത്മഹത്യ ചെയ്യുന്നു അവിടെ. എന്താ കാരണം? ഈ IC Balakrishnan എന്ന് പറയുന്ന അവിടുത്തെ MLA നിയമനത്തിന് വേണ്ടി പണം വാങ്ങുന്നു. പണം വാങ്ങിയിട്ട് ഈ ട്രഷറുടെ ബാധ്യതയായി മാറുന്നു. ആ പണം അടിച്ചു മാറ്റി, നിയമനം കൊടുക്കുന്നില്ല ആൾക്കാർക്ക്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരവാദി ആരായി മാറും? ഈ പറഞ്ഞ പിന്നെ ജില്ലാ ട്രഷററായി മാറുകയാണ്.
മാറുക.
അത്രയും ഭാരിച്ച ഒരു തുക പുള്ളിയെ സംബന്ധിച്ചിടത്തോളം അറേഞ്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അദ്ദേഹത്തിന് ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗവുമില്ല. ഒരു പിന്നെ എന്താ ഫിസിക്കലി അല്ല മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്ന ഒരു മകനും കൂടിയുണ്ട്. താൻ മരിച്ചു പോയി കഴിഞ്ഞാൽ തന്റെ ആ മകൻ ആരും ഇല്ല. അതുകൊണ്ട് ആ മകനെയും കൂടെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ആ പാവം പിടിച്ച NM വിജയനെ തള്ളിവിട്ടത് ആരാണ്?
ചെയ്യുക.
ഇതേ IC Balakrishnan എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി MLA ആണെന്നേ. സുൽത്താൻ ബത്തേരി MLA ആണ് ഈ ഒരു അവസ്ഥയിലേക്ക് ആ കുടുംബത്തെ തള്ളിവിട്ടത്.
തള്ളിവിട്ടത്.
എന്നിട്ട് ഈ ടി സിദ്ദിഖും അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അടക്കം ചേർന്നുകൊണ്ട് ആ കുടുംബത്തെ വഞ്ചിച്ചു. അവർക്കെല്ലാം സെറ്റിൽ ചെയ്ത് കൊടുക്കാമെന്ന് കരാറുണ്ടാക്കി. ആ കരാറ്, ഒറിജിനൽ കരാർ ഇവരുടെ കയ്യിൽ നിന്ന് എന്തോ മാറ്റം അഡ്വക്കേറ്റിന് പഠിക്കാനാണ് എന്ന് പറഞ്ഞ് KPCCക്ക് പഠിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ജോസഫിന് വായിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കരാറ് പോലും അവരുടെ കയ്യിൽ നിന്ന് ഇയാളുടെ അഡ്വക്കേറ്റ് വന്ന് വാങ്ങിക്കൊണ്ട് പോയി ടി സിദ്ദിഖിന്റെ. ഇങ്ങനെ വരെ ചതി ആ കുടുംബത്തോട് കാണിച്ചിട്ടുണ്ട്. NM Vijayan എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനായ നേതാവ് അവരുടെ ജില്ലാ ട്രഷറർ ആ കുടുംബത്തോട് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെയുള്ള നെറികേടുകൾ കാണിച്ചു കൂട്ടി നിൽക്കുന്ന ഒരു പാർട്ടി. ഇത്രയും നെറികേട് വയനാട് എന്ന് പറയുന്ന രണ്ട് വയനാടും അതായത് കൽപ്പറ്റയും ബത്തേരിയും ഈ രണ്ടിടത്ത് ഇത്രയും നീചമായ പ്രവൃത്തി കാണിച്ചു നിൽക്കുന്ന UDF എന്ന് പറയുന്ന UDFലെ MLA-മാര് വീണ്ടും അവിടേക്ക് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ലക്ഷ്യ എന്നും പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് 7 സ്റ്റാർ ഹോട്ടൽ, ഞാൻ അതിന്റെ കണക്കുകൾ പറഞ്ഞു.
രണ്ട് ക്യാമ്പ്.
ഏകദേശം ഒരു റൂമിന്, സ്യൂട്ട് റൂമിന് അവിടുത്തെ ഒരു ദിവസത്തെ ചാർജ് 45,000 പ്ലസ് ടാക്സ് ആണ്. 45,000. ഈ പറഞ്ഞ 158 ലക്ഷ്യ പ്രതിനിധികളാണ് ആ ഹോട്ടലിൽ താമസിച്ചത്. 2 ദിവസം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന് എത്ര രൂപ ചെലവായിട്ടുണ്ട് റൂമിന് മാത്രമായിട്ട്? 150. എല്ലാവരും നമ്മളൊക്കെ സാധാരണ റൂമിൽ പോയി ഈ 2 പേര് വെച്ച് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യപ്പെടും. ഇവിടെ എല്ലാം പിന്നെ വലിയ പുള്ളികളല്ലേ, പ്രതിനിധികളല്ലേ, ഇവരൊക്കെ എവിടെ താമസിക്കും? ഒരാൾക്ക് ഒരു സ്യൂട്ട് റൂം, സ്യൂട്ട് റൂമിലല്ലാത്ത റൂമിലൊന്നും അവർ കിടന്നുറങ്ങില്ല, ഉറക്കം വരത്തില്ല അവർക്ക്.
വരില്ല.
അപ്പൊ അതുകൊണ്ട് 45,000 രൂപ തന്നെ പിന്നെ ഒരു റൂമിന് കൊടുത്ത് പ്ലസ് ടാക്സ് കൊടുത്തിട്ടാണ് അവർ താമസിച്ചത്. അവർ സമ്മേളനം നടത്തിയെന്ന് പറയുന്ന വലിയ ഹാളിന് 3 ലക്ഷം രൂപയാണ് ഒരു ദിവസത്തെ വാടക. അങ്ങനെ 2 ദിവസം 3 ലക്ഷം പ്ലസ് ടാക്സ് ആണ്. അപ്പൊ 2 ദിവസം അങ്ങനെയായി 6 ലക്ഷത്തി ചില്ലുവാൻ രൂപയ്ക്കും 7 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അതിന് ടാക്സ് വരും.
അല്ല, ഇതെല്ലാം കൂടെ ചേർത്തൊരു തുക വരും. 250 രൂപ ഒരു ചായക്കാവും, 1000 രൂപ വരും ഒരു ഊണിന്.
ഊണിന്.
ഇപ്പൊ ഇത്രയും പൈസ ആയതുകൊണ്ട് 250-ലധികം ആളുകൾ അവിടെ പങ്കെടുത്തിരുന്നു. ഇത്രയും വലിയ ലാവിഷായിട്ട് അവിടുത്തെ ജിം ഉപയോഗിക്കുന്നതിന് പ്രത്യേകം കാശ് കൊടുക്കണം. ആ ജിം ഉപയോഗിച്ചില്ല എന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. കാര്യം KC Venugopal PR work നടത്തിയത് ആ ട്രെഡ്മില്ലിന്റെ പുറത്ത് നിന്നുകൊണ്ടാണ്.
PR work.
ട്രെഡ്മില്ലിന്റെ പുറത്ത് നിന്നുകൊണ്ട് മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കുന്നതാണ് PR work നടത്തിയത്. അപ്പൊ ചെയ്തില്ല എന്ന് പറയാൻ പറ്റില്ല. ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ പോയി ഈ പറയുന്ന പോലെ ഫിസിക്കൽ ട്രെയിനിങ് അവിടെ നടത്തിയിട്ടുണ്ട്, PT എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ കണ്ടതാണ് പിന്നെ ചെന്നിത്തലയുടെ സൂംബ ഡാൻസ് നമ്മൾ കണ്ടതാണ്.
കണ്ടു.
അല്ല, ഇതെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്. ഇതും പോലെ സണ്ണി ജോസഫ് പിന്നെ ഈ ബാൽക്കണി പോയിരുന്നുണ്ട് പ്രാണായാമം, കതറിട്ടുണ്ട് പ്രാണായാമം ചെയ്യുന്നത് PR work നടത്തിയത്, ദൂരെ നിന്ന് ഒളിച്ചിരുന്ന് ക്യാമറ എടുത്ത പോലെ വീഡിയോ ഷൂട്ട് ചെയ്ത് അതും PR വർക്കിന് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത്രയും ലാവിഷായിട്ട് അവിടെ നിന്നുകൊണ്ട് ഈ പരിപാടിയെല്ലാം കാണിച്ച് അവർ കഴിച്ച ഫുഡ് ഞങ്ങൾ കഞ്ഞിയും പയറും പുഴുക്കും കഴിച്ചുകൊണ്ടാണ് അവിടെ കിടന്നത് പറയാൻ പറ്റൂ?
ഇല്ല,
എന്നിട്ട് ഈ പറയുന്ന തൊഴിലുറപ്പ് സ്ത്രീകളുടെ ഇടയിൽ പോയിരുന്നുകൊണ്ട് ഞാൻ കപ്പയും പുഴുക്കും എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറും നാണം കെട്ട പരിപാടി ആ ജനങ്ങളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ട് കാണിച്ചു.
കാണിച്ചു.
എന്നിട്ട് ഈ കാണിച്ചിട്ട് ഇതെല്ലാം കണ്ട് സഹിച്ചു നിൽക്കുന്ന വയനാടൻ ജനത ഇനിയും ഈ പറയുന്ന ടി സിദ്ദിഖിനെയും IC ബാലകൃഷ്ണനെയൊക്കെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രപരമായ മണ്ടത്തരമാണ്. അവിടെ
അവര് ചിന്തിക്കും എന്തായാലും ഒരു അവര് റീതിങ്ക് ചെയ്യാതിരിക്കത്തില്ല. കാരണം
റീതിങ്ക് ചെയ്തേ പറ്റൂ. റീതിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ടിനിയും വയനാട് ജനതയ്ക്ക് രക്ഷയുണ്ടാവുള്ളൂ. കാരണം ഇങ്ങനെയുള്ള MLA എന്തിനാണ്? സ്വയം നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കിയാ, വയനാടുകാർ സ്വയം ചോദിച്ചു നോക്കുക, എന്തിനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ രണ്ട് MLA-മാര്? എന്താണ് ഞങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ഗുണം?
ഗുണം.
എന്തിനാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു MP? എന്താ ഈ കലണ്ടർ കൊണ്ട് തരാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ കലണ്ടറുടെ ഏതെങ്കിലും നിങ്ങൾ പത്രക്കാരോട് പറഞ്ഞ പോരെ, പത്രം വീട്ടിലിടുന്നവരോട് പറഞ്ഞ mathrubhumi കലണ്ടർ കൊണ്ട് തരും, അല്ലെ മനോരമയുടെ കലണ്ടർ കിട്ടും.
കലണ്ടർ.
ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ പിന്നെ ഏതെങ്കിലും ഒരു തുണിക്കടയിലോട്ട് ചെന്നാൽ അവര് കലണ്ടർ തരും, അവരുടെ പേരെ അടിച്ചു വെച്ചിരിക്കുന്നില്ല. ഈ ഉത്സവമൊക്കെ ആയി കഴിയുമ്പോൾ അമ്പലങ്ങളിൽ നിന്ന് കലണ്ടർ കൊടുക്കും, പിന്നെ അവിടെ നിന്ന് സഹകരണ ബാങ്കിൽ നിന്ന് കലണ്ടർ കിട്ടും. അവിടെ വെറുതെ കയറിയാൽ മതി, കലണ്ടർ കിട്ടും.
ഇതെവിടെ തൂക്കും അവര്?
അവർക്ക് തൂക്കാൻ സ്ഥലമില്ല, അത് വേറൊരു കാര്യം. അതുകൊണ്ട് പിന്നെ ഈ പ്രിയങ്ക ഗാന്ധിക്ക് അതുപോലെ ഒരു ഓർമ്മയില്ലാതായി. ഇവരെവിടെ തൂക്കും ഈ കലണ്ടർ? ഞാൻ കലണ്ടറൊക്കെ 1000 എത്ര 10,000 6,000 കലണ്ടറൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുന്നത്, ഇതൊക്കെ എവിടെ തൂക്കും? ആ ചിന്തിക്കണ്ടേ ഇത്? ആ പ്രിയങ്ക ഗാന്ധി പോലും അത് ചിന്തിച്ചില്ല.
ചിന്തിച്ചില്ല.
പ്രിയങ്ക കാര്യം എന്ന് വെച്ചാൽ ഇവർക്കൊന്നും എക്സ്പീരിയൻസ് ഇല്ലെന്നേ, പൊളിറ്റിക്കലി ഉള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ തന്നെയല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മത്സരിക്കുന്ന BJPയെ പേടിച്ചിട്ടും ഇവിടെ തെക്കൻ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. BJP അവിടെ നിന്നും BJPയോട് എതിരിടാൻ പറ്റുന്നില്ല. തന്നെയല്ല, BJPയോട് നേരിട്ട് എതിരിടുക എന്ന് പറഞ്ഞാൽ പ്രിയങ്കയുടെ ഭർത്താവിന് പ്രശ്നം ഉണ്ടാകും, റോബർട്ട് വാദ്ര. കാരണം ഈ റോബർട്ട് വാദ്രയുടെ കുറച്ച് പൈസ പിന്നെ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 172 കോടി രൂപ എങ്ങാണ്ട് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തിനാ കൊടുത്തത്? BJPക്ക് എന്തിനാണ് പണം കൊടുക്കുന്നത്? ഇവിടെ കോൺഗ്രസിന് കൊടുത്താൽ പോരായിരുന്നു. അപ്പൊ കോൺഗ്രസിന് കൊടുക്കുക, കാര്യം കോൺഗ്രസിന് കൊടുത്തിട്ട് രക്ഷയില്ലെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് വരെ അറിയാം. എന്തിനാ വെറുതെ കോൺഗ്രസിന് കൊടുത്ത് എന്റെ കാശ് കളയുന്നത്? അതിനെക്കാട്ടി നല്ലത് BJPക്ക് കൊടുക്കുന്നതല്ലേ എന്ന് ഈ UDFന്റെ MP ആയിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് പോലും അറിയാം ഇവർ രക്ഷപ്പെടാൻ പോകുന്ന കാര്യമൊന്നുമല്ല.
അറിയാവുന്നതുകൊണ്ടല്ലേ BJPക്ക് പൈസ കൊടുത്തത്. അപ്പൊ അത്ത കാര്യം എന്താ, ആ പുള്ളിക്ക് എന്തൊക്കെയോ ചില നേട്ടങ്ങളുണ്ട് ഉണ്ട്.
ഉണ്ട്.
നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് നേട്ടം പുള്ളിക്ക് വരും. അപ്പൊ ആ നേട്ടങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ BJPക്ക് കാശ് കൊടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അല്ലാതെ വേറെ ഒരു കളിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ടി സിദ്ദീഖിനെ സംബന്ധിച്ചിടത്തോളം ഈസി വാക്ക് ഓവർ അല്ല, IC ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഈസി വാക്ക് ഓവറേ അല്ല. പിന്നെ ശ്രേയാംസ് കുമാർ ഈ പ്രത്യേക സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സീറ്റ് വേറെ എവിടെയെങ്കിലും ചോദിച്ച് വാങ്ങി വയനാട്. പിന്നെ വയനാടെന്ന് പറഞ്ഞാൽ ശ്രേയാംസ് കുമാറിന്റെയും MP വീരേന്ദ്രകുമാറിന്റെയും ഒക്കെ ഒരു നാടാണ്, അത് വേറൊരു കാര്യം, കൽപ്പറ്റ എന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും അവിടെ ശ്രേയാംസ് കുമാർ 5740 വോട്ടിന് പരാജയപ്പെട്ട സാഹചര്യത്തിൽ ശ്രേയാംസ് കുമാർ ഒന്ന് മാറി ചിന്തിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നല്ലൊരു പത്രമൊക്കെ ഇല്ല, അതൊക്കെ നോക്കി നടത്തി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരിടത്തേക്ക് മാറി മത്സരിക്കുക. പിന്നെ തന്റെ പ്രായം കുറയായി ശ്രേയാംസ് കുമാറിന്. അപ്പൊ അങ്ങനെ മാറി എന്ന് കൊടുത്തുകൊണ്ട് യുവ നേതാവിന് അവിടെ ഒരു സാധ്യത കൊടുക്കും. ജുനൈദിനെ പോലെയുള്ള ആൾക്കാർക്ക് അവിടെ സാധ്യത കൊടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ കൽപ്പറ്റ സീറ്റും ഈ പറയുന്ന ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കാനാണ് സാധ്യത. അപ്പൊ അങ്ങനെ വരുവാണെങ്കിൽ ഈ പറയുന്ന സുൽത്താൻ ബത്തേരി പോയിരുന്നാലും വയനാട്ടിലെ 3-ൽ 2 പിടിക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
സാധിക്കും.
അപ്പൊ പിന്നെ ചരിത്രപരമായ മണ്ടത്തരം ആവർത്തിക്കാതിരിക്കാൻ എന്താണെങ്കിലും ഈ വയനാട്ടിലുള്ള ആൾക്കാർ കൂടി ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രമിക്കണം.